മലയാളിയുടെ പുഴുത്ത ചാകര, മലയാളിയുടെ ചീഞ്ഞഴുകുന്ന ചാകര, ഏവർക്കും സ്വാഗതം. അതിനു മുൻപ് എൻ്റെ കണ്ണാടി ഒന്ന് ഫിറ്റ് ചെയ്തോളട്ടെ, കാരണം കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമായി കാണുവാൻ ഒരു പക്ഷേ അത് സഹായിക്കും എന്ന ഒരു ധാരണയിൽ. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കേരളത്തിൽ പൊതുവെ ശ്രദ്ധിക്കപ്പെടുന്ന 2 സംഭവങ്ങളാണ്. ഒന്ന്, നോബിൾ പാറയ്ക്കൽ എന്ന് പറയുന്ന കത്തോലിക്ക പാതിരി അടിച്ച് ഫിറ്റായി രാത്രിയിൽ മനുഷ്യൻ്റെ ജീവനൊടുക്കാൻ സാധ്യതയുണ്ടാകത്തക്ക വിധത്തിൽ വണ്ടി ഓടിച്ചു പോയപ്പോൾ പോലീസ് അദ്ദേഹത്തെ പിടിക്കുകയും കേസാകുകയും ആരും അറിയാതെ നാണക്കേട് വരാതെ കേസ് ഒതുക്കുന്നതിന് വേണ്ടി കോടതിയിലുള്ള അതിൻ്റെ പ്രൊവിഷൻസ് ഉപയോഗപ്പെടുത്തി മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ പോയി കുറ്റസമ്മതം നടത്തി മജിസ്ട്രേറ്റ് വിധിച്ച 16,000 രൂപ പിഴയൊടുക്കി മാന്യനായ ഈ പാതിരി തടി തപ്പിയത്. പക്ഷേ അത് ജനമറിഞ്ഞ്, നവമാധ്യമ മാധ്യമങ്ങളറിഞ്ഞ് അതിനെപ്പറ്റി പ്രതിപാദിച്ചപ്പോൾ ഇതാ ഒരു കത്തോലിക്ക പുരോഹിതനെ എല്ലാവരും കൂടെ ചേർന്ന് ക്രൂശിക്കുന്നേ ക്രൂശിക്കുന്നേ എന്ന് വിളിച്ചു പറയുന്ന ചില ചാനലുകളും ഇവിടെ ഉണ്ട്. ഇതാണ് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തെ സംഭവമാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയുള്ള ആരോപണങ്ങൾ. അതിൻ്റെ സത്യമെന്താണ്, അസത്യമെന്താണ്, അതിൻ്റെ പുറകിൽ രാഷ്ട്രീയമായ ഗൂഢാലോചനയുണ്ടോ ഇല്ലയോ, അതൊന്നും എൻ്റെ വകുപ്പല്ല. ഞാൻ അതിനെപ്പറ്റി ഒരഭിപ്രായവും പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്കാകെപ്പാടെ പറയാനുള്ള ഒറ്റ കാര്യമാണ്, ഞാൻ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വലിയ അറപ്പോടുകൂടെയാണ് ഞാനിത് ഒന്ന് മിണ്ടുന്നത് തന്നെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഭാരതത്തിൽ പൊതുവെയും ഏറ്റവും കൂടുതൽ കേരളത്തിലും ഇന്ന് മനുഷ്യർക്ക് ഏറ്റവും താല്പര്യമുള്ളത് ഇങ്ങനെ ചീഞ്ഞ് നാറുന്ന സംഭവങ്ങളാണ്. മനുഷ്യൻ്റെ നന്മയെ വെളിപ്പെടുത്തുന്ന ഒരു സംഭവം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ നവമാധ്യമങ്ങളോ ഇത്ര ആവേശത്തോടെ താല്പര്യത്തോടെ വിശാലമായി അതിൻ്റെ ഓരോ നൂല് ഇണയും അഴിച്ചു പെറുക്കി മണത്ത് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ച് പരിഗണിച്ച് ആസ്വദിക്കാറില്ല.
നമ്മുടെ ഇടയിൽ ഇപ്രകാരമുള്ള അനാശാസ്യമായ സംഭവം നടക്കുന്നു എന്നതിനേക്കാൾ എൻ്റെ അഭിപ്രായത്തിൽ നാം വളരെയധികം ഭയക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഇത്ര ആവേശത്തോടെ ആസ്വദിക്കുന്ന ഒരു സംസ്കാരവും കാഴ്ചപ്പാടുമാണല്ലോ മലയാളിയുടെ മധ്യത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് കേരളമെങ്കിൽ തീർച്ചയായും ഇങ്ങനെയുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്നേ മതിയാകുകയുള്ളൂ. അപ്പോൾ ദയവായി മനസ്സിലാക്കുക, മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെടുത്ത് അമ്മാനമാടുമ്പോൾ കഴുകൻ ശവം കുത്തിപ്പറിച്ച് ദിവസങ്ങളോളം ഇരുന്ന് ആസ്വദിക്കുന്നതിന് സമാനമായി ധാർമ്മികമായി നമ്മുടെ മധ്യത്തിൽ വീണു പോകുന്ന മനുഷ്യ ശവങ്ങൾ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശവങ്ങളായിത്തീരുന്ന വ്യക്തികൾ, അവരെ മാധ്യമങ്ങളുടെ കഴുകന്മാർ കൊത്തിപ്പറിക്കുന്നത് കാണുമ്പോൾ മലയാളിക്ക് എത്രമാത്രം ആസ്വാദ്യതയാണെന്ന് ഓർക്കണം. എന്നാൽ ഇവിടെ നാം പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ടത്, ഞാൻ ഇതിൻ്റെ മാധ്യമ സംബന്ധമായ ആ ചർച്ചകൾ അല്പം ശ്രദ്ധിച്ചു, അധികനേരം കേട്ടിരിക്കാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടില്ല, കുറച്ച് ശ്രദ്ധിച്ചു. ഞാനത് ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും നിന്നിരുന്ന ചിന്ത, ഇതിനെപ്പറ്റി ആവേശത്തോടും ധർമ്മരോഷത്തോടും പ്രതിപാദിക്കുന്ന, പരാമർശിക്കുന്ന ഇതിൻ്റെ വിവിധ വശങ്ങളെ ഇങ്ങനെ കീറി മുറിച്ച് ജനങ്ങളുടെ മധ്യത്തിൽ വളരെ സന്തോഷത്തോടും സാമർഥ്യത്തോടും അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനും കേരളത്തിൻ്റെ ധാർമ്മികമായ നിലവാരം ഉയരണമെന്ന് താല്പര്യമുള്ളതിൻ്റെ വിദൂരമായ ലാഞ്ച പോലും ഒരൊറ്റ ചാനലിലെ സംസാരത്തിൽ നിന്നോ ചർച്ചയിൽ നിന്നോ എനിക്ക് അനുഭവപ്പെടാനിടയായിട്ടില്ല. പ്രത്യുത ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് നമുക്ക് കിട്ടിയ വലിയൊരു ചാകരയാണ്, ചീഞ്ഞളിഞ്ഞ സംഭവങ്ങൾ മാധ്യമങ്ങളുടെ ചാകരയാണ് എന്ന ധാരണയിൽ വലിയ സന്തോഷത്തോടും ആവേശത്തോടും കൂടെയാണ് മാധ്യമ കഴുകന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊത്തിപ്പറിക്കുന്നത് എന്ന് ദയവായി നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ അവർ ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ് അതിനേക്കാൾ പ്രധാനമായ കാര്യം. അത് ഒരേ ഒരു സങ്കല്പത്തിലാണ്. അതായത് കേരളത്തിൽ ഇപ്പോൾ പൊതുവേ നിലനിൽക്കുന്ന മനസ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മലയാളിക്ക് നന്മയോട് അതൃപ്തിയും, നന്മയെന്ന് പറഞ്ഞാൽ ബോറടിക്കും, ഇങ്ങനെയുള്ള ചീഞ്ഞളി അളിഞ്ഞ കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ അവന് അത് അമ്പല പാൽപ്പായസം പോലെ ആയിരിക്കും എന്ന ഒരു ധാരണയിലാണ്. ആ ധാരണ തെറ്റാണോ ശരിയാണോ എന്ന് വെളിപ്പെടുത്തേണ്ട കടമ മലയാളിക്ക് പൊതുവെ ഉണ്ട് എന്ന ഒരു ചെറിയ ആശയം അവതരിപ്പിക്കുക മാത്രമാണ്, അതൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. അവതരിപ്പിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. എൻ്റെ ലക്ഷ്യം, നാം യഥാർത്ഥത്തിൽ എന്തിലാണ് സന്തോഷം കണ്ടെത്തുന്നത്? നമ്മുടെ റിയൽ എൻ്റർടൈൻമെൻറ്റ് എന്താണ്? ഇങ്ങനെയുള്ള ചീഞ്ഞളിഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത്ര പ്രബുദ്ധമായ കേരളമെന്നും സ്വർഗ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ അർത്ഥശൂന്യമായി നാം ജൽപ്പിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ 10-15 വർഷങ്ങളായി കേരള രാഷ്ട്രീയത്തെ ആകമാനം നിയന്ത്രിച്ചത് എന്താണ്? രണ്ട് സ്ത്രീകളാണ്. സരിതയെന്നും സ്വപ്ന എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ്. അവരെവിടെ പോയി? അവരെവിടെ പോയി? അവർ കൊണ്ടുവന്ന ആ ആരോപണങ്ങൾ എവിടെ പോയി? അതിൻ്റെ സത്യം കണ്ടെത്താൻ ആരെങ്കിലും ശ്രമിച്ചോ? അതിനാർക്കെങ്കിലും താല്പര്യമുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്? അങ്ങനെ ഉപയോഗിച്ച് ലക്ഷ്യം കണ്ടെത്താം എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ധാർമ്മികമായ അവസ്ഥ എന്താണ്? അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ നമ്പിയാൽ, അവർക്ക് അധികാരത്തിൻ്റെ അവസരം കൊടുത്താൽ ഈ രാജ്യത്തിന് എന്ത്, ഈ സംസ്ഥാനത്തിന് എന്ത് പറ്റും? ആരെങ്കിലും ചിന്തിച്ചോ? അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വേറെ ഒരു നാടകം. ഇതിനകത്ത് സത്യമില്ല എന്ന യാതൊരു അഭിപ്രായം എനിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ അസത്യമാണ് എന്ന യാതൊരു അഭിപ്രായം എനിക്കില്ല. എന്നാൽ അതേസമയം തന്നെ അതിൽ നാം ഇത്രമാത്രം വൈകാരികമായ സംതൃപ്തി കണ്ടെത്തുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മെ ഞെട്ടിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയുമല്ല ചെയ്യേണ്ടത്. കേരളത്തിൻ്റെ ധാർമ്മികമായ നിലവാരം ഇപ്പോൾ എവിടെ ആയിരിക്കുന്നു എന്നതിൻ്റെ ഒരു ചെറിയ സൂചന മാത്രമല്ലേ ഇതിനകത്തുള്ളൂ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാത്രമായ രോഗമാണോ? ഈ രോഗം പടർന്നു പിടിക്കാത്ത മുക്കും മൂലയും കേരളത്തിലുണ്ടോ? ഇതിനതീതമാണെന്ന് അവകാശപ്പെടാൻ ധൈര്യമുള്ള ഏതെങ്കിലും മലയാളി ഉണ്ടോ? പിന്നെ നാം എന്തുകൊണ്ടാണ് പൊതുവായി ഇങ്ങനെയുള്ള ഒരു നരവേട്ട നടത്തുകയും പണ്ടത്തെ കാലത്തൊക്കെ ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് മനുഷ്യരെ യാഗം കഴിക്കുന്ന ഒരവസ്ഥയുണ്ട്, നരബലി എന്ന് പറയും. നരബലി. ഇത് വാസ്തവത്തിൽ മതത്തിന് വെളിയിൽ മതേതര സമൂഹത്തിൽ നടക്കുന്ന ഒരു നരബലിയാണ്. നമ്മുടെ പാപത്തിന് വേണ്ടി ഒരാളെ പിടിച്ച് നമ്മൾ ബലി കഴിക്കുന്നു. ഈ നാം ആരെ ബലി കഴിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും തുല്യമാണ്. അതുകൊണ്ടാണല്ലോ ഇതുമായിട്ട് നമുക്ക് ബന്ധമുള്ളത്. അപ്പം നമുക്ക് വേണ്ടി വേറൊരാൾ ബലി കഴിക്കപ്പെടുന്നു.
കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടേണ്ടെന്നല്ല ഞാൻ ഈ പറയുന്നത്. തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നാം ഇത്രമാത്രം ആഴത്തിൽ താല്പര്യം അനുഭവിക്കുമ്പോൾ അത് നമ്മുടെ ആത്മാവിൻ്റെ അടിത്തട്ടിലേക്ക് അതിൻ്റെ അനുഗ്രഹം അങ്ങനെ എന്താണ് ഊർന്ന് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അതേ ചീഞ്ഞു നാറിയ അനുഭവം നമ്മുടെ ഉള്ളിലുണ്ട് എന്നത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ മാധ്യമവേട്ട നടത്തിയത് കൊണ്ടോ നരബലി കഴിച്ചത് കൊണ്ടോ കേരളത്തിൻ്റെ ധാർമ്മികമായ നിലവാരത്തിന് ഒരു കടുകളയ്ക്ക് മെച്ചം വരുമെന്ന് ആരും വിചാരിച്ചു പോകരുത്. ആ താല്പര്യം ആർക്കുമില്ല എന്നതാണ് അതിനകത്തെ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് അതിന് മുമ്പുണ്ടായ സംഭവം ഒന്ന് പരിശോധിക്കാം. വോട്ട് സംബന്ധമായ പ്രതിവാദം ഇപ്പോൾ വളരെ കത്തി നിൽക്കുന്ന കാലമാണല്ലോ. BJPക്ക് ലാഭം വരുന്ന വിധത്തിൽ കഴിഞ്ഞ ഇലക്ഷനിൽ ക്രമക്കേടുകൾ നടത്തിയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചപ്പോൾ BJPയുടെ സമർത്ഥ യുവ നേതാവായ താക്കൂർ, അനുരാഗ് താക്കൂർ, രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചതിനേക്കാൾ കൂടുതൽ തെളിവുകൾ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് നിങ്ങളും ഇത് തന്നെ ചെയ്തു, നമ്മളെല്ലാവരും തുല്യരാണ്, അതിനപ്പുറത്തൊരു ധാർമ്മിക ബോധം നമുക്കില്ല. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ പോലും ധൈര്യമായിട്ട് പറയുന്നത് രാഹുൽ ഗാന്ധി ക്ഷമാപണം നടത്തണം, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ അവസ്ഥ. സത്യസന്ധമായി എല്ലാവർക്കും തുല്യ അവസരം നൽകി ഭാരതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആർക്കും വാസ്തവത്തിൽ താല്പര്യമില്ല. താല്പര്യം എന്താണ്? മറ്റേ പാർട്ടിക്ക് ഭീമമായ ലാഭം വരുന്ന അവർക്ക് ചാകരയായി തീരരുത്, എനിക്ക് ചാകരയാണെങ്കിൽ നല്ലത്, സന്തോഷം. അതുകൊണ്ട് വളരെ ആത്മധൈര്യത്തോടുകൂടെ ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പറഞ്ഞതിനോട് അല്പം പോലും ഞാൻ യോജിക്കുന്നില്ല. പറഞ്ഞത് ശുദ്ധ മണ്ടത്തരമാണ്. ഒരു 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിക്ക് പറയാൻ കൊള്ളുന്ന കാര്യമല്ല ഈ മനുഷ്യൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന പദവി അലങ്കരിച്ചുകൊണ്ട് അവിടെ നിന്ന് പുലഭ്യ പറഞ്ഞത്. അത് ശരിയാണ്, സംശയിക്കുന്നു. പക്ഷേ അത്ര ആത്മധൈര്യത്തോടുകൂടി അദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്നതിൻ്റെ യുക്തി എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ ജനാധികാര അധിഷ്ഠിതമായ ഒരു സംസ്കാരം, ഭരണരീതി, ഒരു രാഷ്ട്രീയ ദർശനം ഈ രാജ്യത്ത് നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? എന്നെ ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം സന്തോഷിപ്പിച്ച ഒരു വെളിപ്പെടുത്തൽ ശ്രീ പവാറിൻ്റേതാണ്. മഹാരാഷ്ട്ര ഇലക്ഷൻ ഏതാണ്ട് ആരംഭിക്കാൻ അടുത്തു വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷനോട് വളരെ അടുപ്പമുണ്ട് എന്നവകാശപ്പെട്ടുകൊണ്ട് വളരെ എന്താ പറയുക, ഉന്നത തലത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് പേര് അദ്ദേഹത്തെ സന്ദർശിച്ച് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ഞങ്ങളുടേതായ പ്രതിഫലം കിട്ടിയാൽ നിങ്ങൾ ഈ ഇലക്ഷനിൽ ജയിക്കത്തക്കവണ്ണ ക്രമീകരണം ഞങ്ങൾ ചെയ്തു തരാം എന്ന് അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ പവാർ രാഹുൽ ഗാന്ധിയുമായി ഇത് സംബന്ധിച്ച് കൺസൾട്ട് ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞു? അത് നമുക്ക് പറ്റിയ സംസ്കാരമല്ല. അതാണ് ഈ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ഭാരതത്തിൽ നടന്ന കാര്യങ്ങളെ ഞാൻ അവലോകനം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഭാരതീയൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനം തോന്നിയ ഏക സന്ദർഭം അതാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ പറയുന്ന വേറെ ഏതെങ്കിലും ഒരു നേതാവ് ഇന്ന് ഭാരത രാഷ്ട്രീയത്തിൽ രണ്ട് കാലം നിൽപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ താല്പര്യമില്ലാത്ത ഞാൻ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ നേതാവിൽ ഒരു പക്ഷേ നമുക്കേവർക്കും പ്രതീക്ഷിക്കാൻ അല്പം വകയുണ്ട് എന്ന് ചിന്തിക്കുവാൻ കാരണമായത് എന്ന സാന്ദർഭികമായി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു വിവാദം വരുമ്പോൾ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആളുകൾ ചാനൽ ചർച്ചയിലിരുന്ന് പറയുന്നത് എന്താണ്? ഞങ്ങളിത് ചെയ്തു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? നിങ്ങളിത് ചെയ്തില്ലേ? അതോടുകൂടെ തീർന്നു, ചർച്ച തീർന്നു, പോയി, അടപ്പിളകി. ഇതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയുന്നില്ല. പൊതുവായി നാം എല്ലാവരും തുല്യ പ്രാധാന്യം കൽപ്പിച്ച് സംരക്ഷിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. അവയിൽ നിന്ന് വേറിട്ട് പ്രവർത്തിക്കുന്നത് വ്യക്തികൾക്കും പാർട്ടികൾക്കും രാജ്യത്തിന് തന്നെ അപമാനമാണ്, മനുഷ്യരാശിക്ക് തന്നെ കിംവദന്തിയാണ് എന്ന ഒരു തലത്തിലേക്ക് പ്രവേശിച്ച് ചിന്തിക്കുവാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ മതാധ്യക്ഷന്മാർ നടത്തുന്ന ഭീകരമായ അപമാനജനകമായ കാര്യങ്ങൾ അതിനെ ഒന്ന് പരാമർശിക്കുമ്പോൾ നിങ്ങളാരാണോ ചോദിക്കുക? എന്നോട് പലരും ചോദിക്കുക, ഞങ്ങളുടെ സഭയിലെ കാര്യങ്ങൾ പറയാൻ നീ ആരാണ്? പാറയ്ക്കനെ, നോബിൾ പാറയ്ക്കൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചില്ല എന്നാരും പറയുന്നില്ല. പക്ഷേ അത് പരാമർശിച്ചാൽ അദ്ദേഹത്തെ ക്രൂശിക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഒരു പുരോഹിതനാണെങ്കിൽ അവൻ എപ്രകാരം പ്രവർത്തിക്കണം എന്നതിനെപ്പറ്റി നമുക്കൊരു മാനദണ്ഡമില്ലാതെ പോകുന്നു. അങ്ങനെയാകുമ്പോൾ എന്തുമാകാം. പിന്നെ ആരും ആരെയും പറ്റി മിണ്ടരുത് എന്നൊരു മാന്യതയല്ലാതെ ഒരു വ്യക്തി അവനായിരിക്കുന്ന അവസ്ഥയുടെ മാഹാത്മ്യമനുസരിച്ച് അവനേറ്റിരിക്കുന്ന ചുമതലകളുടെ പ്രത്യേകതകളെ മാനിച്ചുകൊണ്ട് ഉന്നതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന ഒരു പ്രത്യാശ എന്നൊരു നിർബന്ധം കേരളത്തിൽ അല്പം പോലുമില്ല. ഇനി ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പറ്റിയുള്ള ഈ മാധ്യമ ചർച്ചകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം കടന്നു വന്നൊരു സംഭവം, അത് വളരെ പ്രസക്തമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് പങ്കിടുകയാണ്. നിങ്ങൾക്കറിയാം, എനിക്ക് ഗ്രീക്ക് സംസ്കാരത്തോടും ചരിത്രത്തോടും സാഹിത്യത്തോടും മിത്തോളജിയോടും ഫിലോസഫിയോടും വലിയ വലിയ അടുപ്പമുണ്ട്. ഞാൻ ഏറ്റവും സന്തോഷം കണ്ടെത്തുന്നത് ഗ്രീക്ക് ഫിലോസഫിയിലും ദാർശനികതയിലും ലോകദർശനത്തിലുമൊക്കെയാണ്. അതിൻ്റെ തലതൊട്ടപ്പനായി കരുതപ്പെടുന്നത് സോക്രട്ടീസാണ്. ഒരുപക്ഷെ യൂറോപ്പ് കണ്ടിട്ടുള്ള കഴിഞ്ഞ 2500 വർഷങ്ങൾക്കുള്ളിൽ യൂറോപ്പ് കണ്ട ഏറ്റവും പക്വതയേറിയ ബുദ്ധിമാനായ മനുഷ്യൻ ആരാണ്? The wisest man Europe ever produced. ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് സോക്രട്ടീസാണ്. ആ സോക്രട്ടീസിനോട് ഒരാൾ ചോദിച്ചു, ബഹുമാനപ്പെട്ട സോക്രട്ടീസെ, കുതിരയെ വേണ്ടതുപോലെ പരിശീലിപ്പിക്കാൻ നമ്മുടെ ഇടയിൽ ആളുകളുണ്ട്. There are trainers for horses. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെ, യുവതി യുവാക്കന്മാരെ നേർവഴിക്ക് നടത്തുവാൻ, അവരെ മൂല്യങ്ങളും ആദർശങ്ങളും മനസ്സിലാക്കി കൊടുക്കുവാൻ, ആ വഴിയിൽ അവരെ സംരക്ഷിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് ആളുകളെ നിയമിക്കാത്തത് എന്ന് ചോദിച്ചു. Why is it that we have excellent trainers for horses but no trainers for children and youth to lead them in the right path? ഇതാണ് ചോദ്യം. സോക്രട്ടീസ് അതിനെന്താണ് മറുപടി പറഞ്ഞത് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം പറഞ്ഞത്, മനുഷ്യരെ, തലമുറകളെ മൂല്യങ്ങളെപ്പറ്റിയും ആദർശങ്ങളെപ്പറ്റിയും പഠിപ്പിക്കേണ്ടത് അതിനുവേണ്ടി പ്രത്യേകം നിയോഗിച്ച ചില ആളുകളുടെ കടമയാണ് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അത് ആ സമൂഹത്തിലെ എല്ലാ വ്യക്തികളും സുപ്രധാനമായി മനസ്സിലാക്കി നിർവഹിച്ചുകൊണ്ടേയിരിക്കേണ്ട, നമ്മൾ ശ്വസിക്കുന്നത് പോലെ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്ന കടമയാണ്. പ്രത്യേകിച്ച്, അതാണ് എനിക്ക് അടിവരയിട്ട് പറയാം, പ്രത്യേകിച്ച് നമ്മുടെ ഇടയിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, അതിനവരെ ലോ മേക്കേഴ്സ് എന്നാണ് പറയുന്നത്, ലെജിസ്ലേറ്റേഴ്സ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ MLA, member of the legislative assembly, അങ്ങനെയുള്ളവരുടെ ഏറ്റവും സുപ്രധാനമായ സംഭാവന എന്തായിരിക്കണം? നിയമം ഉണ്ടാക്കാൻ മാത്രമല്ല അവരെ നമ്മളാക്കി വച്ചിരിക്കുന്നത്, പിന്നെയോ ഇവിടെ നിയമവാഴ്ച നടത്തുവാനുള്ള സംസ്കാരവും ധാർമ്മിക ബോധവും കൂടെ ഉൽപ്പാദിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുകയാണ് അവരുടെ ഏറ്റവും വലിയ കടമ. നിയമം നിർമ്മിക്കുന്നതിനേക്കാൾ നിയമം നടപ്പാക്കപ്പെടണമെങ്കിൽ, നിയമവാഴ്ച കേരളമെന്ന സംസ്ഥാനത്തിൽ ഉണ്ടാകണമെങ്കിൽ അതിന് ഉതകുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു മനസ്ഥിതി, ഒരു ജീവിത ദർശനം, ഒരു സംസ്കാരം സൃഷ്ടിക്കുന്നതിൽ ഈ നിയമനിർമ്മാതാക്കൾക്ക് വലിയ പങ്കുണ്ട്, ഉണ്ടായിരിക്കണം.
ചുരുക്കി പറഞ്ഞാൽ, members of the legislative assembly, MLAs, should be the moral instructors of a society. ഇതാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്, സോറി, സോക്രട്ടീസ് പറഞ്ഞത്. അത് എത്രയോ എത്രയോ അർത്ഥവത്താണ്. പക്ഷേ ഇപ്പം നമ്മളത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും. അയ്യോ, ഞാൻ 1994 ആഫ്രിക്കയിൽ ഉഗാണ്ട, കമ്പാല ഉഗാണ്ടയുടെ തലസ്ഥാനമാണ്. അവിടെ the first all African AIDS conference നടക്കുകയാണ്. അന്നത്തെ യുഗാണ്ടയുടെ പ്രസിഡൻ്റായിരുന്ന പ്രസിഡന്റ് മുസവേനി, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ്. കാരണം അങ്ങനെയുള്ളവർ ആഫ്രിക്കയിൽ മരിക്കുകയില്ല, സ്ഥാനം ഒഴിയുകയില്ല. പക്ഷെ അദ്ദേഹം ആഫ്രിക്കയിൽ മുഴുവനും എയ്ഡ്സ് വളരെ രൂക്ഷമായിരുന്ന കാലത്ത് സബ് സഹാറൻ ആഫ്രിക്ക ഏതാണ്ട് 20% ഇൻഫെക്ഷനുള്ള കാലമാണ്. ഞാൻ യുഗാണ്ടയിൽ പോയത് അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ വാസ്തവത്തിൽ ഹൃദയം തകർന്നു പോയ അനുഭവങ്ങൾ. അപ്പോൾ ആഫ്രിക്കയിലെ എല്ലാ രാഷ്ട്രങ്ങളിലെയും പ്രതിനിധികളെ വിളിച്ചു വരുത്തി all African, pan African AIDS conference, ആദ്യത്തെ കോൺഫറൻസ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ 5 ഭൂഖണ്ഡങ്ങളിൽ നിന്ന് 5 സ്പീക്കേഴ്സിനെ തിരഞ്ഞെടുത്തു. ഏഷ്യയെ പ്രതിനിധീകരിച്ച് എന്നെയാണ് തിരഞ്ഞെടുത്തത്. കാരണം ആ കാലത്ത് ഞാൻ എയ്ഡ്സിനെ പറ്റി 2 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിരുന്നു, ഒരു ഡോക്യുമെൻ്ററി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആരും എന്നോട് ഔദാര്യം കാണിച്ചൊന്നുമല്ല. അപ്പം ഞാൻ എയ്ഡ്സിൽ പങ്കെടുത്ത, കോൺഫറൻസിൽ പങ്കെടുത്ത സമയത്ത് ഒരു റിസോഴ്സ് പേഴ്സൺ പറഞ്ഞു, ഇതിൻ്റെ ഒരു പ്രതിവിധി സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ നടത്താനായിട്ട് അധ്യാപകരെ പരിശീലിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് വാചകം മുഴുമിക്കുന്നതിന് മുമ്പേ ഒരു സ്ത്രീ ചാടി അലറി, ഒരിക്കലും വരുത്, ഒരിക്കലും വരുത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവരെ ശ്രദ്ധിച്ചു, അത്ഭുതപ്പെട്ടു. എല്ലാവരും ആ ഒരു 1000-ൽ പരം പ്രതിനിധികളുള്ള നൈൽസ് കോൺഫറൻസ് സെൻറ്റർ എന്ന് പറയുന്ന കമ്പാലയിലെ ഏറ്റവും വലിയ കോൺഫറൻസ് സെൻറ്ററിലാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇടിവെട്ടൽ പോലെ അവരെന്താ ഒരു വളരെ ഉച്ചത്തിൽ അലറി പറയുകയാണ്, ഞങ്ങളുടെ പെൺകുട്ടികളെ വഷളാക്കുന്നത് ഞങ്ങളുടെ സാറന്മാരാണ് എന്ന് പറഞ്ഞു. അവരെയാണോ നിങ്ങൾ ഈ സെക്സ് എഡ്യൂക്കേഷൻ ഏൽപ്പിക്കുന്നതെന്ന് ചോദിച്ചു. എന്നാൽ അതിന് സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ ഇടയിൽ നിൽക്കുന്നത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കും. ഇത് പറയുന്നതിൽ യാതൊരു സന്തോഷവുമില്ല, ഹൃദയം പൊടിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് മാങ്കൂട്ടത്തിന് സംഭവിച്ചതോ അല്ലെങ്കിൽ നോബിൾ പാറേക്കൻ്റെ ഈ രാത്രിയിലെ അതിക്രമങ്ങളോ കൂതാശകളോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഇതൊരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നുണ്ട്. അവിടെ ഒരു വലിയ ദൗത്യം നിലനിൽക്കുന്നുണ്ട്. ഒരു സമൂഹത്തിനാകമാനം സംഭവിച്ചു പോയ അതിഭീകരമായ ഇടിവിൻ്റെ ചില ബാഹ്യ സൂചനകൾ മാത്രമാണിത്. ഇത് രോഗമല്ല, രോഗലക്ഷണമാണ്. ഈ സമൂഹത്തെ മുഴുവനും ഈ രോഗം ഇതാ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു. ഇത് സമൂഹത്തിൻ്റെ കോവിഡാണ്. ഈ കോവിഡിന് ഒരു പ്രതിവിധി കണ്ടെത്തുവാൻ നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചിന്തിക്കുകയും അതിന് പര്യാപ്തമായ ഒരു ആക്ഷൻ പ്രോഗ്രാം ഉണ്ടാക്കുകയുമാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് സാധിക്കണമെങ്കിൽ അതിനോട് പ്രസക്തമായ എല്ലാ ഘടകങ്ങളും അല്പം ത്യാഗബുദ്ധിയോടെ ഇപ്പോഴുള്ള മനസ്ഥിതിയും താല്പര്യങ്ങളും ഒന്ന് മാറ്റിവെച്ചിട്ട് ഒരു പുതിയ ദർശനത്തോടെ രാഷ്ട്രീയത്തിൽ ആത്മീയതയുണ്ടാകണം എന്ന തിരിച്ചറിവിൽ രാഷ്ട്രീയത്തിൽ മനുഷ്യ മാഹാത്മ്യത്തെ മാനിക്കാനുള്ള കടമ അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുണ്ട് എന്ന തിരിച്ചറിവിൽ ഒരു നവീകരണത്തിൻ്റെ അവസ്ഥയിൽ കടന്നു വരാതെ നമുക്കൊരു ഭാവിയില്ല. പിന്നെ ആകെപ്പാടെ ഉണ്ടാകുന്നത് മാധ്യമ കഴുകന്മാർക്ക് എല്ലാ വൈകിട്ടും കൊത്തിപ്പറിക്കാനുള്ള ശവങ്ങൾ കേരള സമൂഹത്തിൽ നിന്ന് നിശ്ചയമായും തുരുതുര അടിക്കടി ക്രമമനുസരിച്ച് ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു നന്മ നമുക്ക് പ്രതീക്ഷിക്കാൻ ഇടയാകണമെങ്കിൽ നാം വേറിട്ട് ചിന്തിക്കണം എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ലളിതമായ യാഥാർത്ഥ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ആണ് എൻ്റെ ലക്ഷ്യം എന്നതുകൊണ്ട് അത് നിർവഹിച്ചു എന്ന ഒരാശ്വാസത്തിൽ ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ കൂപ്പുകൈ.